എല്ലാവരോടും സന്തോഷം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിൻ്റെ പുതിയ ബസ്സിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്പോൺസർ ചെയ്തത് എൽ ഐ സി കമ്പനിയാണ്. പൂവിമോൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പം അതിൻ്റെ വിഷ്വലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. താക്കോൽദാന കർമ്മങ്ങളും എല്ലാം അവർ നടത്തിക്കൊണ്ടിരിക്കും.
സ്കൂളുണ്ട്, ഇവിടെ ഉണ്ട്.
ആ പുതിയ ബസ്സിലേക്ക് നമ്മളെ കുട്ടികളെ കയറ്റുന്ന ഒരു വിഷ്വലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷമാണ് കുട്ടികളുടെ മനസ്സിൽ, അവർക്കും വലിയ സന്തോഷമാണ്. ബസ് നൽകിയ എൽ ഐ സി ഗ്രൂപ്പിന് വളരെയധികം സന്തോഷം. അവരെടുത്തു പറഞ്ഞ കാര്യമാണിത്. മക്കളുടെ മുഖത്ത് കാണുന്ന ആ സന്തോഷമുണ്ടല്ലോ, ഞങ്ങൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഞങ്ങൾ ഇപ്പോൾ നടത്തിയത്. അതായത് ഭിന്നശേഷിക്കാരായ നൂറ്റിയെട്ട് മക്കൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു ബസ് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മളെ ബസ് കുട്ടികളെയും കയറ്റി ഒന്ന് പുറത്തേക്ക് ഒരു റൗണ്ടോട് കൂടിയിട്ട് പോയി. അതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പൂയിമോളെ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് മറ്റുള്ള ആളുകളെ സംസാരം ഒന്ന് നമുക്ക് കേൾക്കാം. ഓക്കെ.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാ. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ, അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ, പൂർണ്ണമേ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ. ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാ.
പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി M R Jayan, Marketing Manager, L I C of India, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Shri P Ramakrishnan sir, Manager Sales, L I C of India, Kozhikode, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ പ്രമോദ് പ്രമോദ് കുമാർ, മാനേജർ സെയിൽസ്, അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം ചെയ്യുന്നു. ശ്രീ ചെയ്യുന്നു. ശ്രീ ഷൺമാധുരൻ.
ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ഈ ഒരു കർമ്മം ഇവിടെ നിർവഹിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ വളരെ സന്തോഷകരമായ ഒരു ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു ദിവസം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി നാല് കാലഘട്ടത്തിലാണ് ഞാൻ.
നമ്മളൊരു പ്രതിനിധിയായിട്ട് വന്നിട്ട് നിങ്ങളെല്ലാം സംബോധന ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ സ്ഥാപിച്ച ഒരു പാർലമെന്റിന്റെ ഒരു ആക്ടിൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് എൽ ഐ സി. അന്ന്.
നമുക്ക് മുമ്പേ സംസാരിച്ച ആ, ശ്രീ ആ, ഷംസു അവർകൾ, അതുപോലെ തന്നെ ശ്രീ പ്രേമൻ അവർകൾ, ആ, മറ്റ് ഈ പ്രദേശത്തുള്ള, വെട്ടം പ്രദേശത്തുള്ള ആ, എല്ലാ സുമനസ്സുകളായിട്ടുള്ള ആൾക്കാരുടെയും ആ, സംഭാവന കൊണ്ടാണിത് സാധ്യമായത്. ഇതിലൊരു എളിയ പങ്ക് വഹിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ, എൽ ഐ സിക്ക് കഴിഞ്ഞതിൽ, അതിൽ എൽ ഐ സിയുടെ ഭാഗമായിട്ടിരിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ എനിക്കധികം സന്തോഷമുണ്ട്.
ചെയ്യാ, ഞങ്ങൾക്കൊരു കമ്പ്യൂട്ടർ വേണമെന്നുള്ളതാണ്. അപ്പോഴാണ് പറഞ്ഞത്, അതല്ല, നിങ്ങൾക്കൊരു സ്ഥായിമായ ഒരു സ്ഥായിയായ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ആ രീതിയിൽ പറയ പറയാൻ വേണ്ടി പറയണം. അങ്ങനെയാണ് ഞാൻ ഈ ബസ് എന്നുള്ള ആ ഒരു കാര്യം ഉം അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചത്. അങ്ങനെ അത് അന്ന് മുതൽ തന്നെ അതിനുള്ള പ്രവർത്തനം ആരംഭിക്കുകയും ഇൻകം ടാക്സിന് വേണ്ട എല്ലാ രേഖകളും അതിനുവേണ്ടി എല്ലാം സംഘടിച്ചു. അന്ന് ഞങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മുടെ പാൻ കാർഡ് അന്നൊരു നഷ്ടപ്പെട്ടൊരു സമയമായിരുന്നു. അങ്ങനെ ആ പാൻ കാർഡിന് വേണ്ടി നമുക്ക് ഒരു കൊല്ലം, കക്ഷി പറയുകയാണെങ്കിൽ ഒരു അഞ്ചാറ് മാസം അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വന്നു. അങ്ങനെ ആ പാൻ
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.